വേനൽക്കാലം വരികയാണ്. തുലാവർഷം അത്ര ശക്തമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ജലസ്രോതസ്സുകളൊക്കെ വറ്റി വരണ്ടു തുടങ്ങി. അതുകൊണ്ട് അടുത്ത മാസങ്ങളിൽ പലയിടങ്ങളിലും കുടിവെള്ളക്ഷാമത്തിന് സാധ്യതയുണ്ട്. അതിന് മുൻകരുതൽ വേണം. നിലവിലുള്ള പദ്ധതികളുടെ പാകപ്പിഴകളും അനാസ്ഥകളും ചൂണ്ടിക്കാണിക്കുകയാണ് mathrubhumi news. ദാഹജലം തരും. ഈ വെള്ളക്കരമൊക്കെ വലിയ രീതിയിൽ ഉയർത്തിയിട്ടുണ്ട്. ഈ വെള്ളക്കരമൊക്കെ ഉയർത്തിയ സർക്കാർ ഒരു കാര്യം അറിയണം, എല്ലാ സ്ഥലത്തും കൃത്യമായി വെള്ളം കിട്ടുന്നുണ്ടോ? ഇല്ലെന്നാണ് ഞങ്ങളുടെ അന്വേഷണത്തിൽ മനസ്സിലായത്. അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ് ഇനി, കുറേ റിപ്പോർട്ടുകളാണ് ഇനി പ്രേക്ഷകർക്ക് മുന്നിലേക്ക്, അതിലൊക്കെ ഉപരി സർക്കാരിന് മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഒരു തുള്ളി വെള്ളം വീട്ടുമുറ്റത്തെത്തിക്കാൻ പഠിച്ച പണി പതിനെട്ടും പയറ്റുകയാണ് കൊച്ചി തൈക്കൂടം ദേവസി ലൈനിലുള്ളവർ. 2 മാസം മുൻപേ തുടങ്ങിയ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ വാട്ടർ അതോറിറ്റിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
വെള്ളമില്ല മോളെ. ഇത് കണ്ട, ഞാൻ ആ പൈപ്പിൽ നിന്ന് ആരെങ്കിലുമൊക്കെ എനിക്ക് കൊണ്ടുവന്ന് തന്നെ. പിന്നെ മക്കൾ വള്ളൂരത്തിൽ നിന്നൊക്കെ വന്നെ കൊണ്ടുവന്ന് വെക്കണമെങ്കിൽ നമുക്ക് വെള്ളമില്ലാതെ വല്ല കാര്യവും നടക്കുമോ? വെള്ളം തന്നെ വേണം. ഇങ്ങനെയുള്ളൊരു കഷ്ടപ്പാട് ഒരു മാസം ആകാറായി ഇതിനകത്ത് വെള്ളം വന്നാൽ വെള്ളം അതിനകത്തുനിന്ന് കോരി കൊണ്ടുവന്ന് ഒഴിക്കണേ. കെട്ടും പറ്റാഞ്ഞിട്ടാണ് കാല് വേദന എടുക്കണേ. ആരോടാ ഈ പറയണത്?
ഇവിടെ പൈപ്പ് കണക്ഷനൊക്കെ ഉണ്ട്, പക്ഷെ വെള്ളമില്ല.
വെള്ളമില്ല. ദേ ഇപ്പൊ തുറന്നു നോക്കിക്കേ, ഓസിട്ട് വെച്ചേക്കാണ്. കാലത്ത് തുടങ്ങി ഓസിട്ട് വെച്ചേക്കാണ്. ഇതാണ് വെള്ളത്തിന്റെ വരവ്. കണ്ടോ,
ഇതെന്താ ഈ വെള്ളം വലിച്ചു നോക്കുവാണോ?
വലിച്ചെടുക്കണേണത്. അവിടെ പൈപ്പ് മാറ്റിയിട്ട് വെള്ളം വരും.
ആ വെള്ളമില്ല, വെള്ളമില്ലാഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ഈ പരിസരം മുഴുവനും വെള്ളമില്ല. ഇവരൊക്കെ സ്വന്തം പൈപ്പിട്ടിരിക്കണം, അവർക്കൊന്നും വെള്ളം കിട്ടണില്ല. അയ്യോ, ഇതൊന്നും പാടുണ്ടായിട്ട് കൊണ്ടുപോകണമല്ല മോനെ, എന്ത് ചെയ്യാനാണ്. ഇപ്പൊ പൈപ്പുണ്ട്, ഒരിടം നല്ലോണം വെള്ളം വരുമായിരുന്നു, ഒരു കുഴപ്പമുണ്ടായില്ല. പിന്നെ അതിൽ ഇല്ല, വെള്ളം ഒട്ടുമില്ല.
ഇപ്പൊ കുറെ നാളായിട്ട് വെള്ളമില്ല. ഇനി വേനൽ കൂടിയ ഇതിലും കഷ്ടമായിരിക്കും.
ആ ഇനി ഉപ്പ് നല്ല ഉപ്പ് ഇപ്പം ആയില്ലേ, ഇനി ഇതിലും കഷ്ടമാണ്, വെള്ളം ഉണ്ടാവൂലേ ഞങ്ങൾക്ക്.
ചെറിയൊരു ചാറ്റൽ മഴ വന്നാൽ പോലും മുങ്ങുന്ന കൊച്ചിയില ഇപ്പൊ പൈപ്പുകളിൽ വരുന്നത് ദാ കാറ്റ് മാത്രമാണ്. ബക്കറ്റിലൊന്നും ഒരു തുള്ളി വെള്ളമില്ല.
വല്ല കാലത്തെന്നുള്ള രീതിയിലേ വെള്ളം വരാറുള്ളൂ. അത് ഇപ്പോൾ 3 മാസമായി. 3 മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് വെള്ളം വന്നേക്കുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് വാട്ടർ അതോറിറ്റിയുടെ തന്നെ ടാങ്കറിനുള്ള വെള്ളമാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതൊരു 4 ദിവസം മുമ്പ് അടിച്ചേക്കണ വെള്ളമാണ് ഇപ്പോൾ കിടക്കുന്നത്.
വെള്ളമില്ല. ഈ എന്നിട്ട് താത്തി വെക്കാൻ പറഞ്ഞ് താത്തി വെച്ച്, താത്തി വെച്ചിട്ടും വെള്ളമില്ല.
ദാ ഒരു തുള്ളി വെള്ളത്തിനാണ് ഇങ്ങനെ പഠിച്ച പണി 18ഉം ഇവർ പയറ്റുന്നത്. എന്നാലും വീട്ടുമുറ്റത്തേക്ക് തൈക്കുടത്തെ ഈ ലൈനിലുള്ള ചിലർക്ക് ഒരു തുള്ളി വെള്ളം പോലും കിട്ടാനില്ല. 1.5 മാസമായി വാട്ടർ അതോറിറ്റിക്ക് ഇതെന്താണ് പ്രശ്നമെന്ന് മനസ്സിലായിട്ടുമില്ല. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ മനോജ് മാടശ്ശേരിക്കൊപ്പം റിയ, Mathrubhumi News.